കോതമംഗലം മാർ ബേസിൽ സ്കൂളിന്റെ നവതി ആഘോഷങ്ങളുടെ ഭാഗമായി യാത്രയയപ്പ് സമ്മേളനവും പുരസ്കാര വിതരണവും നടത്തി. സേവനത്തിന് ശേഷം വിരമിക്കുന്ന അധ്യാപകരെ ഉപഹാരം നൽകി ആദരിച്ചു. നവതി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച സിംഫണി 2K26 ഏറെ ശ്രദ്ധ ആകർഷിച്ചു.
മാർത്തോമ ചെറിയപള്ളി വികാരി ഫാദർ സാജു ജോർജ് കൂരിക്കാപ്പള്ളിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഭാനുമതി രാജു നിർവഹിച്ചു. അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് മെത്രോപൊലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്നവരെ സ്കൂൾ മാനേജർ ബാബു മാത്യു കൈപ്പള്ളിൽ ഉപഹാരം നൽകി ആദരിച്ചു. ദീർഘകാലത്തെ വിശിഷ്ട സേവനത്തിന് ശേഷം വിരമിക്കുന്ന principal reverend father P O Paulose, Teji Paulose, Jibi Paulose, Sunil Elias, Manju Jacob, Biji Thomas, Annie Mathai എന്നിവർ മറുപടി പ്രസംഗം നടത്തി. ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ് സ്കൂൾ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാർത്തോമ ചെറിയ പള്ളി ട്രസ്റ്റിമാരായ P I baby Parekkara, Binoy Thomas Mannancheril, trust chairman M S Eldhose, Baselios hospital secretary Salim Cherian, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബോബി ജോർജ്, മുൻ principal George Mathew, PTA president A S Saneesh, senior അധ്യാപിക രഞ്ജിൻ തോമസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നവതിയുടെ ഭാഗമായി നടത്തിയ സംഗീത പരിപാടിയായ സിംഫണി 2K26 വേറിട്ട അനുഭവമായി. കുട്ടികളും അധ്യാപകരും ഒത്തുചേർന്ന് നടത്തിയ സംഗീത പരിപാടി ഏവരുടെയും മനം കവർന്നു. നാടൻ പാട്ടുകളും സിനിമാ ഗാനങ്ങളും വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് അവതരിപ്പിച്ചു. News desk, KCV news.